ആത്മഹത്യ ചെയ്ത instagarm ഇൻഫ്ലുവൻസറായ പെൺകുട്ടിയെ മുൻ സുഹൃത്ത് ഒന്നിലധികം തവണ പീഡിപ്പിച്ചതായി പോലീസ്. പ്രായപൂർത്തിയാകും മുൻപാണ് പീഡനം നടന്നത്. സുഹൃത്ത് binoyയുടെ ഫോണിൽ നിന്നും നിർണായക വിവരങ്ങൾ ലഭിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. ഇയാളെ ഇന്നലെ തന്നെ പോക്സോ ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് കോടതി 14 ദിവസത്തേക്ക് റിമാൻഡിലേക്ക് അയച്ചു. പെൺകുട്ടിയുമായി ഇയാൾ 3 വർഷത്തോളമായി പ്രണയത്തിലായിരുന്നു. ഈ സമയത്ത് പലതവണ തുടർച്ചയായി പീഡിപ്പിച്ചുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. 5 മാസം മുൻപാണ് ഇവർ തമ്മിൽ ബന്ധം വേർപിരിയുന്നത്. ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമായിരുന്നുവെങ്കിലും പെൺകുട്ടിക്ക് ആ സമയത്ത് 18 വയസ്സ് തികഞ്ഞിരുന്നില്ല. അതിനാലാണ് binoyക്കെതിരെ പോക്സോ ചുമത്തിയത്. പെൺകുട്ടിയെ പലതവണ ഇയാൾ ഭീഷണിപ്പെടുത്തിയിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചു. ഇരുവരും തമ്മിലുള്ള വാട്സാപ്പ് സന്ദേശമാണ് കേസിൽ നിർണായകമായത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.